പ്രിയപ്പെട്ട കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് മർക്കോസ് ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് പതിനാറ് അധ്യായങ്ങളുള്ള വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ വായിച്ചു തുടങ്ങി ഫെബ്രുവരി പതിനാറിന് ഈ വായന പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇന്ന് ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് വായിക്കുന്നത് ഒൻപതാം അധ്യായം മർക്കോസ് അധ്യായം ഒൻപതേ അവൻ അവരോട് പറഞ്ഞു ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നത് വരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ട് എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു യേശു രൂപാന്തരപ്പെടുന്നു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് യോഹന്നൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു അവൻ്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏതൊരു അലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കവുമുള്ളവയായി ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ട് യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു ഗുരു നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്ക് ഒന്ന് മോശയ്ക്ക് ഒന്ന് ഏലിയായിക്ക് എന്താണ് പറയേണ്ടതെന്ന് അവന് അറിഞ്ഞുകൂടായിരുന്നു അവർ അത്രയ്ക്ക് ഭയപ്പെട്ടിരുന്നു അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവൻ്റെ വാക്ക് ശ്രമിക്കുവിൻ അവർ ചുറ്റും നോക്കി യേശുവിനെ അല്ലാതെ മറ്റാരെയും തങ്ങളോട് കൂടെ അവർ കണ്ടില്ല അവർ കണ്ട കാര്യങ്ങൾ മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നത് വരെ ആരോടും പറയരുതെന്ന് മലയിൽ നിന്നിറങ്ങിപ്പോരുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു മരിച്ചവരിൽ നിന്ന് ഉയർക്കുക ഉയർക്കുകയെന്നത് എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഈ വചനം രഹസ്യമായി സൂക്ഷിച്ചു അവർ അവനോട് ചോദിച്ചു ഏലിയ ആദ്യം വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ടാണ് അവൻ പറഞ്ഞു ഏരിയ ആദ്യമേ വന്നു എല്ലാം പുനഃസ്ഥാപിക്കും മനുഷ്യപുത്രൻ വളരെ പീഡകൾ സഹിക്കുകയും നിന്ദനങ്ങൾ ഏൽക്കുകയും ചെയ്യണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ഏരിയ വന്നു കഴിഞ്ഞ് അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു പിശാജു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു അവർ ശിഷ്യന്മാരോട് അടുത്ത് എത്തിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവരുടെ ചുറ്റും കൂടിയിരിക്കുന്നതും നിയമജ്ഞർ അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടു അവനെ കണ്ടയുടനെ ജനക്കൂട്ടം മുഴുവൻ വിസ്മയഭരിതരായി ഓടിക്കൂടി അവനെ അഭിവാദനം ചെയ്തു അവനവരോട് ചോദിച്ചു നിങ്ങളെന്താണ് അവരുമായി തർക്കിക്കുന്നത് ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു ഗുരു ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് മൂകനായ ഒരു ആത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു അത് എവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലംപതിപ്പിക്കുന്നു അപ്പോൾ അവൻ പല്ലുകടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ച് പോവുകയും ചെയ്യുന്നു അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു അവർക്ക് കഴിഞ്ഞില്ല അവൻ അവരോട് പ്രതിവചിച്ചു വിശ്വാസമില്ലാത്ത തലമുറയെ എത്രനാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എത്രനാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരൂ അവർ അവനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനെ കണ്ടയുടനെ ആത്മാവ് കുട്ടിയെ തള്ളിയിട്ട് അവൻ നിലത്തു വീണ് ഉരുളുകയും അവൻ്റെ വായിലൂടെ നുരയും പതയും പുറപ്പെടുകയും ചെയ്തു യേശു അവൻ്റെ പിതാവിനോട് ചോദിച്ചു ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി അവൻ പറഞ്ഞു ശൈശവം മുതൽ പലപ്പോഴും അത് അവനെ നശിപ്പിക്കാൻ വേണ്ടി തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട് എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരണു തോന്നി ഞങ്ങളെ സഹായിക്കണമേ യേശു പറഞ്ഞു കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ സഹാരിച്ചു മൂകനും ബദരനുമായ ആത്മാവേ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു അവനിൽ നിന്ന് പുറത്തു പോവുക ഇനിയൊരിക്കലും അവനിൽ പ്രവേശിക്കരുത് അപ്പോൾ അവനെ ശക്തിയായി നിലത്ത് തള്ളിയിടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അത് പുറത്തുപോയി ബാലൻ മരിച്ചവനെ പോലെയായി അവൻ മരിച്ചുപോയി എന്ന് പലരും പറഞ്ഞു യേശു അവനെ കൈക്ക് പിടിച്ചുയർത്തി അവൻ എഴുന്നേറ്റിരുന്നു യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് അവൻ പറഞ്ഞു പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നും കൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല പീഡാനുഭവവും ഉദ്ധാനവും രണ്ടാം പ്രവചനം അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു ഗലീലിയിലൂടെ കടന്നുപോയി ഇക്കാര്യം ആരും അറിയരുതെന്ന് അവൻ ആഗ്രഹിച്ചു കാരണം അവൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു അവൻ പറഞ്ഞു മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ വധിക്കുകയും ചെയ്യും അവൻ വധിക്കപ്പെട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും ഈ വചനം അവർക്ക് മനസ്സിലായില്ല എങ്കിലും അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു സ്വർഗരാജ്യത്തിലെ വലിയവൻ അവർ പിന്നീട് കഭർ നാമിലെത്തി അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തമ്മിൽ തർക്കിച്ചിരുന്നത് അവർ നിശബ്ദരായിരുന്നതേയുള്ളൂ കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് അവർ തർക്കിച്ചത് അവൻ ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെയും വിളിച്ചു പറഞ്ഞു ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം അവൻ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യയെ നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത് നമുക്ക് എതിരില്ലാത്തവൻ നമ്മുടെ ഭാഗത്താണ് യോഹന്നാൻ അവനോട് പറഞ്ഞു ഗുരു നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു ഞങ്ങൾ അവനെ തടഞ്ഞു കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല യേശു പറഞ്ഞു അവനെ തടയണ്ട ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവർത്തി ചെയ്യാനും ഉടനെ എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല നമുക്ക് എതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് വെട്ടിക്കളയുക ഇരു കൈകളും ഉള്ളവനായി നരകത്തിലെ കിടാത്ത അഗ്നിയിൽ നിവധിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ് നിന്റെ പാദം നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് മുറിച്ച് കളയുക രണ്ട് പാദങ്ങളും ഉള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് മുടന്തനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ് നിന്റെ കണ്ണുമൂലം നിനക്ക് ദുഷ്പ്രേരണ ഉണ്ടാകുന്നെങ്കിൽ അത് ചൂഴിഞ്ഞെടുത്ത് എറിഞ്ഞു കളയുക ഇരു കണ്ണുകളും ഉള്ളവനായി പുഴുചാകാത്തതും തീ കടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് കാരണം എല്ലാവരും അഗ്നിയാൽ ഉറകൂട്ടപ്പെടും ഉപ്പ് നല്ലതാണ് എന്നാൽ ഉറകട്ട് പോയാൽ പിന്നെ എന്തുകൊണ്ട് അതിന് ഉറകൂട്ടും നിങ്ങളിൽ ഉപ്പുണ്ടായിരിക്കട്ടെ പരസ്പരം സമാധാനത്തിൽ വർധിക്കുകയും ചെയ്യുവിൻ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പൂർണ്ണമായി പതിനാറ് അധ്യായങ്ങളുള്ള ഈ സുവിശേഷം മുഴുവൻ വായിക്കാൻ കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം വായന പൂർണ്ണമായി അതിന് സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക്